ഹായ്, ഇന്ന് നമ്മൾ മൂന്നുപേരും കൂടെ batheryക്കാണ് പോകുന്നത്. ചേച്ചീൻ്റെ കുഞ്ഞുവാവനെ കാണാൻ. ചെറിയ ബേബിക്കും ചേച്ചിക്കും വലിയ ബേബിക്കും ഗിഫ്റ്റൊക്കെ സെറ്റാക്കി. ആൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഇത് കിട്ടിയപ്പം മുതൽ ഊരിയിട്ട്. അങ്ങനെ ചേച്ചീനെ I C യുന്ന് മാറ്റാൻ ടൈം എടുക്കുന്നുണ്ടപ്പം നമ്മൾ mintmallിൽ കയറി. അങ്ങനെ അവിടുത്തെ ക്രിസ്മസ് ഡെക്കറേഷൻസൊക്കെ കണ്ടു. ആളെയും കൊണ്ടൊന്ന് കറങ്ങി, ചെറുതായിട്ട് ഫുഡൊക്കെ കഴിച്ചു. ഇതിൻ്റെയൊക്കെ ഇടയിലും ഊരാത്തൊരു സാധനമുണ്ട് ചെവിയിലത്. നമ്മൾ mathayees കയറി ചെറുതായിട്ട് സ്നാക്സൊക്കെ കഴിച്ചായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ കുറേ സമയം അവിടെ എല്ലാവരും കൂടെ വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ നമ്മളോരോ പർച്ചേസിങ്ങൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ഡ്രസ്സൊക്കെ നോക്കി, ഒന്ന് രണ്ട് സംഭവങ്ങളൊക്കെ വാങ്ങി. പിന്നെ ഫുള്ള് കറങ്ങി. അവിടുത്തെ ഡെക്കറേഷൻസ് ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല അടിപൊളി നല്ല ലൈറ്റുള്ള ഡിയറൊക്കെ ഉണ്ടായിരുന്നു. അതിനെയൊക്കെ പോയി തൊട്ട് നോക്കണ്ടായിരുന്നു. അത് കണ്ട് ഞാനൊന്ന് പോയി തൊട്ട് നോക്കി. നല്ല രസമുണ്ടായിരുന്നു. ഞാൻ ഷോക്കടിക്കുന്നൊക്കെ പറഞ്ഞ് ആദ്യം ആളെ പേടിപ്പിച്ചു. പിന്നെ പ്ലേ ഏരിയന്ന് ഞങ്ങൾ കുറച്ച് കഷ്ടപ്പെട്ടു ആളെയും കൊണ്ട് വരാൻ. അതിൽ കയറണം ഇതിൽ കയറണം എന്നൊക്കെ പറഞ്ഞ്. പിന്നെ നമ്മൾ അമ്മ jain temple പോയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ jain temple പോയി. മോനും ആദ്യമായിട്ടായിരുന്നേ പോകുന്നത്. അതൊക്കെ കണ്ട് പിന്നെ തിരിച്ച് ഹോസ്പിറ്റലിൽ വന്നു. ഇവനെ അവിടെ ആക്കി, ചേച്ചീനെ കണ്ടു. വരുന്ന വഴിക്ക് കുറച്ച് പൂച്ചെടിയൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങി. തിരിച്ച് ഞാനൊരു ബിരിയാണിയും ഇവരെന്തോ സ്നാക്സൊക്കെ കഴിച്ചു. അങ്ങനെ എല്ലാം കഴിഞ്ഞൊരു ചായയും കുടിച്ച് നിർത്തി.